Janaki versus Kerala state of Kerala എന്ന സിനിമയ്ക്ക് പ്രദർശനാനുമതി നിഷേധിച്ചതിനെതിരെ നിർമ്മാതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ആ ഹർജി ഇന്ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കാനിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ സെൻസർ ബോർഡ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് നേരിട്ടിരുന്നു. മതത്തിന്റെ പേരിൽ, അതായത് ജാനകി എന്ന പേരിൽ ഒരു മതത്തിന്റെ പേരാണ്, അല്ലെങ്കിൽ ഒരു മതവിഭാഗത്തിൽ മാത്രമായി ബന്ധപ്പെട്ടതാണ് ജാനകി എന്ന പേര് കൽപ്പിക്കാൻ സെൻസർ ബോർഡിന് എന്താണ് അധികാരമെന്നാണ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ചോദിച്ച പ്രധാന ചോദ്യം. അപ്പോൾ ഇന്ന് ഹൈക്കോടതിയുടെ ഇടപെടൽ എന്തായാലും നിർണായകമാകും. തിയോഫിൻ കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Theophin, good morning.
Good morning Vinisha.
ഇത്തരത്തിലുള്ള കൽപ്പനകളൊക്കെ പുറപ്പെടുവിക്കാൻ ആരാണ് സെൻസർ ബോർഡ് എന്ന് ഹൈക്കോടതി കൃത്യമായി തന്നെ ചോദിച്ചു വെക്കുന്നുണ്ട്. സിംഗിൾ ബെഞ്ച് കഴിഞ്ഞ ദിവസം സിംഗിൾ ബെഞ്ച് ചോദിച്ചത്, സെൻസർ ബോർഡിനോട് ചോദിച്ചത് ഇതായിരുന്നു, കൃത്യമായ വിശദീകരണം വേണം, ജാനകി എന്ന പേര് മാറ്റുന്നത് എന്തിനാണ്? അത് തന്നെയാണ് ഉയരുന്ന ചോദ്യം.
വിനിഷ, തീർച്ചയായും അതായത് കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിക്കുമ്പോഴാണ് ഇത്തരത്തിൽ വളരെ ശക്തമായി തന്നെയുള്ള ചോദ്യം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഹർജി ഇന്ന് കോടതി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. നിർമ്മാതാക്കളാണ് ഹർജി നൽകിയിട്ടുള്ളത്. കാരണം Janaki versus state of Kerala എന്ന ചിത്രത്തിൻ്റെ ടൈറ്റിലും അതോടൊപ്പം ഈ ഇതിലെ പ്രധാന കഥാപാത്രത്തിൻ്റെ പേരും ആ ജാനകി എന്ന പേര് മാറ്റണമെന്നാണ് സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടത്. ഈ സെൻസർ ബോർഡിൻ്റെ ആവശ്യം എന്തടിസ്ഥാനത്തിലാണ് എന്നതാണ് ചോദ്യം. തന്നെയുമല്ല, ഈ പേരിൽ തന്നെ സെൻസർ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കണം, സിനിമയ്ക്ക് പ്രദർശനാനുമതി നൽകണമെന്നാണ് നിർമ്മാതാക്കളുടെ ആവശ്യം. ഈ ഹർജിയാണ് ഇന്നിപ്പോൾ വീണ്ടും ഹൈക്കോടതി പരിഗണിക്കുന്നത്. ജസ്റ്റിസ് എൻ നഗരേഷ് അധ്യക്ഷനായ ബെഞ്ചാണ് കോടതി ഈ ഹർജി പരിഗണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിക്കുമ്പോൾ വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ കോടതി വിമർശനം ഉന്നയിക്കുകയും കൃത്യമായി എന്താണ് വിശദീകരണമെന്ന് അറിയിക്കണമെന്ന് സെൻസർ ബോർഡിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. എന്തടിസ്ഥാനത്തിലാണ് ഈ ജാനകി എന്ന പേര് ഒഴിവാക്കണം എന്ന് സെൻസർ ബോർഡ് പറയുന്നത്? ഏത് അടി ഏത് രീതിയിലാണത് ഒരു മതത്തിൻ്റെ മതവിശ്വാസത്തിൻ്റെ ഭാഗമായുള്ള പേരാകുന്നത് എന്നും വിശദീകരിക്കണമെന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഇക്കാര്യങ്ങളെല്ലാം വിശദമാക്കിക്കൊണ്ട് ഒരു സത്യവാങ്മൂലം നൽകാൻ സെൻസർ ബോർഡിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്ന് സത്യവാങ്മൂലം സമർപ്പിച്ചേക്കാനും ഇടയുണ്ട്. ഒരു ഈ അനന്തമായി തന്നെ ഈ ഹർജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നീട്ടിക്കൊണ്ടു പോകാൻ കഴിയില്ല എന്ന് കോടതി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കാരണം നേരത്തെ സെൻസർ ബോർഡിനോട് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടിട്ടും കൃത്യമായൊരു നിലപാട് അറിയിച്ചിരുന്നില്ല. ഇത് മതപരമായ കാര്യമാണ്, വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, ഒരു വിഭാഗത്തെ വിശ്വാ ഒരു വിഭാഗത്തിൻ്റെ വിശ്വാസത്തെ ഹനിക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് അവർ മറുപടി നൽകിയത്. പക്ഷേ അതിനൊരു കൃത്യതയില്ല എന്നതാണ് എന്താ കാരണം കോടതി മുന്നോട്ട് വെച്ച് കോടതി ചൂണ്ടിക്കാണിച്ചൊരു കാര്യം കൂടിയുണ്ട്. മുൻകാലങ്ങളിലും ഇതേ പേരുള്ള സിനിമ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. തന്നെയുമല്ല, ഇത്തരത്തിലൊരു പേരിൻ്റെ പേരിൽ ഈ ഇങ്ങനെ വാദം ഉന്നയിക്കുമ്പോൾ നാളെ മറ്റൊരു പേര്, മറ്റൊരു സിനിമയുടെ പേര് വരുമ്പോൾ അത് മറ്റൊരു മതവിഭാഗത്തിൻ്റെ മറ്റൊരു മറ്റൊരു ദൈവത്തിൻ്റെ പേരിൻ്റെ സാമ്യമുള്ള അല്ലെങ്കിൽ അതിൻ്റെ പര്യായമായ പദങ്ങളാകാം. അങ്ങനെയെങ്കിൽ പിന്നെ ഏത് പേര് നൽകാൻ കഴിയും എന്നൊരു ചോദ്യം അത് നേരത്തെ സിനിമാ പ്രവർത്തകരും ഉന്നയിച്ചതാണ്. രഞ്ജി പണിക്കർ ഉൾപ്പെടെ നേരത്തെ ചോദിച്ചതാണ്. ഇത്തരത്തിൽ ആണ് നിലപാട് എങ്കിൽ സെൻസർ ബോർഡ് ഇങ്ങനെ പേരുകൾ മാറ്റാൻ ആവശ്യപ്പെട്ടാൽ ഭാവിയിൽ ഒരുപക്ഷെ കഥാപാത്രങ്ങൾക്ക് പേരിന് പകരം നമ്പർ നൽകേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുമോ എന്ന ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്, അല്ലെങ്കിൽ ആ അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യമുണ്ടായത്. നേരത്തെ ഈ സെൻസർ ബോർഡിന് മുന്നിൽ ഈ ചിത്രം കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതിയാണ് സെൻസർ ബോർഡ് കണ്ട് സിനിമ കണ്ടത്. അതിനുശേഷം ഇത്രയും ദിവസമായി ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ടൊരു സെൻസർ സർട്ടിഫിക്കറ്റ് നൽകാൻ സെൻസർ ബോർഡ് തയ്യാറായിട്ടില്ല. ദിവസങ്ങളോളം സർട്ടിഫിക്കറ്റ് നൽകാതെ വെക്കുകയും ആദ്യം തന്നെ ഈ സെൻസർ ഈ സെൻസർ ബോർഡ് ചിത്രം കണ്ടതിന് ശേഷം, അതായത് റീജിയണൽ സെൻസറിങ് ഓഫീസറുടെ നേതൃത്വത്തിലാണ് സിനിമ കാണുക. ആ റീജിയണൽ സെൻസർ ബോർഡ് കമ്മിറ്റി ചിത്രം കണ്ടതിന് ശേഷം പതിമൂന്ന് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കാണാവുന്ന രീതി കാണാവുന്ന എന്ന അനുമതി നൽകുന്ന രീതിയിലുള്ള ചിത്ര സർട്ടിഫിക്കറ്റ്, യു എ സർട്ടിഫിക്കറ്റ് നൽകാമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ അതിനുശേഷമാണ് പെട്ടെന്നൊരു ദിവസം ഫോണിൽ വിളിച്ച് റീജിയണൽ സെൻസർ ഓഫീസർ ആവശ്യപ്പെടുന്നത് ജാനകി എന്ന പേര് മാറ്റണം, ചിത്രത്തിൻ്റെ ടൈറ്റിൽ പേരും അതോടൊപ്പം കഥാപാത്രത്തിൻ്റെ പേര് മാറ്റണം എന്നാണ് ആവശ്യപ്പെടുന്നത്. നിർമ്മാതാക്കൾ പറയുന്ന ഒരു പ്രധാന വിഷയം, ഇത്തരത്തിൽ പേരുമാറ്റം സംഭവിക്കുമ്പോൾ ആ സിനിമയുടെ നിർണായക കഥാപാത്രമാണ്. ഒപ്പം ഈ കഥാപാത്രത്തിൻ്റെ ഈ പേര് ടൈറ്റിൽ റോൾ ആയതുകൊണ്ട് തന്നെ ഈ പേര് ഉപയോഗിച്ചുകൊണ്ടാണ് ചിത്രത്തിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള എല്ലാ മെറ്റീരിയലും ഫ്ലെക്സ് ബോർഡുകൾ ഉൾപ്പെടെ എല്ലാം തയ്യാറാക്കിയത്. ഇത് മുഴുവൻ വീണ്ടും ചെയ്യേണ്ടി വരും. അത് വലിയ സാമ്പത്തിക ബാധ്യത നിർമ്മാതാക്കൾക്കുണ്ടാക്കുമെന്നും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കഥാപാത്രത്തിൻ്റെ പ്രമ പ്രധാന കഥാപാത്രത്തിൻ്റെ പേര് മാറ്റുന്നതിനൊപ്പം മറ്റ് കഥാപാത്രങ്ങൾ, ഒട്ടുമിക്ക കഥാപാത്രങ്ങളും പലയിടത്തായി, അതായത് തൊണ്ണൂറ്റിയാറോളം സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ പേര് പരാമർശിക്കപ്പെടുന്നുണ്ട്, ജാനകി എന്ന പേര് പരാമർശിക്കപ്പെടുന്നുണ്ട്. അവിടെയെല്ലാം ഈ പേര് മാറ്റി ഡബ് ചെയ്യുക എന്നത് എളുപ്പമല്ല, അത് വളരെ ദുഷ്കരമായ ഒരു പ്രവൃത്തിയാണ്. കാരണം പല സ്ഥലങ്ങളിലും പല രീതിയിൽ പല ടോണുകളിലാണ് ഈ ജാനകി എന്ന പേര് പലരും പല കഥാപാത്രങ്ങളും ഉച്ചരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ കഥ പറയുന്ന കഥാപാത്രങ്ങളുടെ എല്ലാം ഡബ്ബിങ് റീഡബ്ബിംഗ് ആയി നടത്തേണ്ടി വരും. അതൊരു വലിയ ദുഷ്കരമായ പ്രവൃത്തിയാണ്. അതായത് ഈ ഒരു റീഡബ്ബിംഗ് ആണ് വേണ്ടി വരിക, മുഴുവനായി തന്നെ ഈ ഡബ്ബിംഗ് നടത്തേണ്ടി വരും എന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്. അതോടൊപ്പം മറ്റു ചില രേഖകൾ ടി വി വാർത്തകളായി കാണിക്കുന്ന ഭാഗങ്ങളൊക്കെയുണ്ട്. അതിലെല്ലാം ഈ ജാനകി എന്ന പേര് ഒഴിവാക്കി ചെയ്യുക എന്ന് പറയുന്നത് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കും എന്നതും, അതോടൊപ്പം എന്താണ് ഇതിൻ്റെ യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണിത് പേര് മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നതെന്നും ഇവർ ചോദിച്ചിരുന്നു. അതിന് കൃത്യമായൊരു മറുപടി സെൻസർ ബോർഡിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തായാലും കോടതിയിൽ അവർ കൃത്യമായി കാര്യങ്ങൾ അറിയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിർമ്മാതാക്കൾക്ക് അനുകൂലമായൊരു നടപടി കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നൊരു പ്രതീക്ഷ നിർമ്മാതാക്കൾക്കുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ നില നിയമപരമായി മുന്നോട്ട് പോകുന്നത്. ശക്തമായ പ്രതിഷേധം സിനിമാ സംഘടനകൾക്കുമുണ്ട്. കാരണം സിനിമാ സംഘടനകളെല്ലാം ഒറ്റക്കെട്ടായി കഴിഞ്ഞ ദിവസം സെൻസർ ബോർഡ് ആസ്ഥാ ഓഫീസിന് മുന്നിൽ, റീജിയണൽ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം നടത്തിയിരുന്നതും നമുക്കറിയാം. കാരണം ഒരു സിനിമയെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല, ഭാവിയിലിത് എല്ലാ സിനിമകളെയും ബാധിക്കും, മറ്റ് കലകളെയും ബാധിക്കുന്ന രീതിയിലേക്ക് പോകും. ഒരുപക്ഷെ നാളെ ഒരിക്കൽ പുസ്തകങ്ങളെ വരെ ബാധിക്കാവുന്ന രീതിയിലേക്കും കാര്യങ്ങൾ മാറിയേക്കാം. അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ ഏറ്റവും ശക്തമായ പ്രതിഷേധത്തിലേക്ക് സിനിമാ സംഘടനകൾ ഒറ്റക്കെട്ടായി നീങ്ങിയത്. എന്തായാലും കോടതി ഇന്ന് ഈ ഹർജി, നിർമ്മാതാക്കൾ നൽകിയ ഹർജി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. കർശന നിലപാട് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. വിനിഷ.
ശരി തിയോഫിൻ, ഏതായാലും നമുക്ക് കാത്തിരിക്കാം എന്തായിരിക്കും ഇന്ന് കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റെ നിർണായകമായ ഇടപെടലെന്ന്.